നമസ്കാരം പ്രിയരെ, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹേമ. എനിക്ക് 22 വയസ്സുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും മംഗലാപുരത്താണ് ജോലി. രണ്ടുപേരും വലിയ തിരക്കുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു മകള് മതിയെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ എനിക്ക് കൂടപ്പറപ്പുകൾ ആരുമില്ലാതെ ഞാൻ ഒറ്റയ്ക്കായി. അതുമാത്രമല്ല, മംഗലാപുരത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് പുറത്തേക്കൊന്നും വിടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫ്രണ്ട്സ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എനിക്ക് മൊബൈൽ ഫോണൊന്നും അവർ മേടിച്ചു തന്നതുമില്ല. ആരെങ്കിലും ഫ്രണ്ട്സിനെയോ മറ്റോ വിളിക്കണമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നെ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര കെയറിങ് ആയിരുന്നു. അവരുടെ കുറ്റം കൊണ്ടല്ല കേട്ടോ, നമ്മുടെ നാടല്ലല്ലോ. മാത്രമല്ല, അവർക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒരാളല്ലേ ഉള്ളൂ. മരുന്നിനെങ്കിലും ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അത് എനിക്കാണെങ്കിലോ ഒരൊറ്റപ്പെട്ട ജീവിതമായിരുന്നു. കാരണം അച്ഛനും അമ്മയും വീട്ടിലുള്ളത് തന്നെ വല്ലപ്പോഴും മാത്രമാണ്. എപ്പോൾ നോക്കിയാലും അവർക്ക് ഭയങ്കര തിരക്കാണ്. അങ്ങനെ ആകെ വിഷമത്തിലായിരുന്നു എൻ്റെ പഠന കാലഘട്ടം. അങ്ങനെ പഠിച്ച് എനിക്കൊരു 22 വയസ്സായപ്പോഴേക്കും നാട്ടിലൊരു ജോലി കിട്ടി. പക്ഷേ നാട്ടിലേക്ക് എന്നെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛനും അമ്മയ്ക്കും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ വാശിയുടെ പുറത്ത് എന്നെ അമ്മയുടെ വീട്ടിൽ നിർത്താൻ തീരുമാനിച്ചു. അമ്മയുടെ വീട്ടിൽ അമ്മാമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ആളായിരുന്നു അമ്മാമ്മ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടിയത് ഇവിടെ വന്നേ പിന്നെയാണ്. അങ്ങനെ ഒരാഴ്ച ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അമ്മാമ്മയുടെ വീട്ടിൽ നിന്നു. അവിടെ അമ്മാമ്മയ്ക്കൊരു കൈസഹായത്തിനായി 10-26 വയസ്സുള്ള ഒരു പയ്യനുണ്ട്. കരണ്ട് ചാർജ് അടയ്ക്കാൻ പോകുന്നതും കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരുന്നതും അവനാണ്. അവിടെ അമ്മാമ്മയ്ക്ക് സഹായത്തിന് നിൽക്കുവാണെങ്കിലും അവനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു യുവ കോമളൻ. പെൺകുട്ടികൾ കണ്ടാൽ അവനെ ഒന്ന് കൊതിക്കും. പക്ഷേ സത്യം പറയാമല്ലോ, അവന്റെ വീട്ടിലെ അവസ്ഥ വളരെ ദയനീയമാണ്. അവന് ആകെ അവന്റെ അമ്മ മാത്രമേ ഉള്ളൂ. അവനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ എത്ര ഭാഗ്യവതിയാണ്. എൻ്റെ അമ്മാമ്മയെ എന്ത് കാര്യത്തിനും സഹായിക്കാൻ വേണ്ടി അവൻ എപ്പോഴും ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അവന്റെ അമ്മയും ഇവിടെ വന്ന് എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് അമ്മാമ്മയെ സഹായിക്കും. അമ്മാമ്മയ്ക്ക് അതൊരു വലിയ കാര്യമാണ്. അമ്മാമ്മയും നല്ല രീതിയിൽ പൈസയും മറ്റും കൊടുത്ത് അവരെയും സഹായിക്കും. രാത്രിയിലാണെങ്കിൽ ഒരുപാട് കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് മിക്ക ദിവസവും രാത്രിയിൽ അമ്മാമ്മയ്ക്ക് കൂട്ടുകിടക്കുന്നതും അവനാണ്. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് 1-2 ദിവസം കഴിഞ്ഞാണ് അവനെ പരിചയപ്പെടുന്നത്. അവന്റെ പേര് വിനയൻ. എനിക്ക് ആദ്യമൊക്കെ അവനോടൊരു പുച്ഛമായിരുന്നു. പിന്നെ എല്ലാത്തിനെയും കുറിച്ച് പഠിപ്പിച്ചത് അവനായിരുന്നു. അവനില്ലാതെ എനിക്ക് ഒട്ടും വയ്യ എന്ന അവസ്ഥയിലായി.
ഒരു ദിവസം ആരും കാണാതെ അവൻ മനഃപൂർവ്വം എന്നോണം എൻ്റെ മുന്നഴകിൽ ഒന്ന് ടച്ച് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്കതൊരു വലിയ ഫീലായിരുന്നു. അവനും ഞാനും എങ്ങനെയാണ് അടുത്തതെന്ന് പറയാം. കുറച്ചു ദിവസം അമ്മാമ്മയുടെ കൂടെ താമസിച്ചതിന് ശേഷം ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ഞാൻ കാശുള്ള വീട്ടിലെ കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ എന്നോട് സംസാരിക്കാൻ ആദ്യമൊക്കെ ഭയങ്കര മടിയും പേടിയുമൊക്കെയായിരുന്നു. പിന്നെ അവനും ഞാനും തമ്മിൽ ഒന്നിക്കാൻ കാരണം അവിടുത്തെ ഒരു കുളമായിരുന്നു. ഒരിക്കൽ ഒരു ഞായറാഴ്ച തുണി നനയ്ക്കുന്നതിനു വേണ്ടി ഞാൻ കുളത്തിൽ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ അമ്മാമ്മ അവന്റെ കൂടെയായിരുന്നു എന്നെ തുണി നനയ്ക്കാൻ കുളത്തിലേക്ക് വിട്ടത്. മംഗലാപുരത്തെ ഞങ്ങളുടെ നനയും കുളിയുമൊക്കെ ബാത്റൂമിലായിരുന്നല്ലോ. അവിടെ എവിടുന്നാ കുളവും പുഴയുമൊക്കെ ആയതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്ന് കുളിക്കുമ്പോൾ ഒന്നും ഇടാതെ നിന്നായിരുന്നു കുളിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങനെയാണ് കുളിക്കേണ്ടതെന്ന് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഉള്ളത് പറഞ്ഞാൽ ഒന്നിനെക്കുറിച്ചും അറിയാത്ത ഒരു മണ്ടി പെണ്ണായിരുന്നു ഞാൻ. തുണിയൊക്കെ നനച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇട്ടിരുന്ന ചുരിദാർ നന്നായി നനഞ്ഞു. എനിക്ക് കൂട്ടിന് വന്നവൻ എൻ്റെ തൊട്ടടുത്ത് കുളത്തിന്റെ കരയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ ശരീരഭാഗങ്ങളിലേക്ക് ഒളികണ്ണിട്ട് നോക്കുന്നുമുണ്ട്. എൻ്റെ ശരീരം മൊത്തം നനഞ്ഞതുകൊണ്ട് എൻ്റെ അവയവങ്ങളൊക്കെ തെറിച്ചു നിൽക്കുന്നത് അവന് നന്നായിട്ട് കാണാമായിരുന്നു. ഞാൻ അവനെ നോക്കുമ്പോഴൊക്കെ അവൻ എൻ്റെ പല സ്ഥലങ്ങളിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ മൊത്തവും നനഞ്ഞു. അതുകൊണ്ട് ഇനി കുളിക്കാമെന്ന് കരുതി. പക്ഷേ എങ്ങനെയാണ് അവിടെ നിന്ന് തുണിയൊക്കെ മാറുന്നത്? അതെനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ ചുരിദാർ മുകളിലേക്ക് പൊക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. എന്താണ് ഈ കാണിക്കുന്നത്? എനിക്കൊന്ന് കുളിക്കണം, ഞാൻ പറഞ്ഞു. ഇവിടെ നിന്ന് കുളിക്കാൻ കുഞ്ഞിനെ അറിയത്തില്ല. ഈ രീതിയിൽ വീട്ടിലേക്ക് അങ്ങ് പോകാം, അവിടെ ചെന്ന് കുളിച്ചാൽ മതി, അവൻ പറഞ്ഞു. പക്ഷേ കുളത്തിൽ കുളിക്കാനുള്ള എൻ്റെ ആഗ്രഹം കൂടിക്കൂടി വന്നു. നീ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. ആ സമയം അവൻ എന്നെ അന്തം വിട്ട് അടിമുടി നോക്കുകയായിരുന്നു. എൻ്റെ ആഗ്രഹം വീണ്ടും വീണ്ടും ഞാൻ അവനോട് പറഞ്ഞു. അവൻ എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നിട്ടൊരു മുണ്ടെടുത്ത് വട്ടത്തിൽ ചുറ്റിപ്പിടിച്ചു. എൻ്റെ ചുരിദാറും ബാക്കിയെല്ലാം തലയിൽ കൂടി പുറത്തേക്ക് ഊരിയെടുക്കാൻ പറഞ്ഞു. ഞാൻ അവൻ പറഞ്ഞതനുസരിച്ച് എല്ലാം തലയിൽ കൂടി ഊരിയെടുത്തു. ആ സമയം മുണ്ടെന്നെ ചുറ്റിപ്പിടിച്ച് അവൻ എന്നെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ കഴുത്തിന് താഴെ വെച്ച് മുണ്ടുടുക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്ന് ഉടുപ്പിച്ചു തരാമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അവൻ എനിക്ക് ഉടുപ്പിച്ചു തന്നു. ഉടുപ്പിച്ചപ്പോൾ അവന്റെ കൈകൾ അറിയാതെ എൻ്റെ മുന്നഴകൾ കൊണ്ടു. അപ്പോൾ എന്തോ പോലെ എനിക്ക് തോന്നി. അവൻ ശരിക്കും അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും എന്നൊക്കെയായി എൻ്റെ ചിന്ത.
അങ്ങനെ കുളിയും നനയുമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വന്നു. ഞാൻ മുറിയിലിരുന്ന് കുളക്കടവിൽ വെച്ചുള്ള കാര്യങ്ങൾ അയവിറക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഒരു ദിവസം എൻ്റെ മുന്നഴകിന്റെ അടുത്തായി ഒരു ചുവന്ന കുരു തെണുത്തു വന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് പഴുത്തു പൊട്ടി. അവിടെ ഒരു ചുവന്ന പാടായി മാറി. കണ്ണാടി നോക്കുമ്പോൾ തന്നെ അത് നന്നായി കാണാൻ കഴിയുമായിരുന്നു. ഇത് പറ്റിയൊരവസരമാണ് ഞാൻ മനസ്സിൽ കരുതി. എന്നിട്ട് ഞാൻ മുറിയിലേക്ക് അവനെ വിളിച്ചു. അവൻ മുറിയിലേക്ക് വന്നപ്പോൾ എൻ്റെ നെഞ്ചത്ത് കരുവാളിച്ച് കിടക്കുന്നത് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ ഇത്തിരി ഓയിൽമെന്റ് പുരട്ടിത്തരാൻ ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ അവനും അത് കൊതിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അവനോട് പറയേണ്ട താമസം അവൻ പോയി ഓയിൽമെന്റ് എടുത്തുകൊണ്ട് വന്നു. ചുവന്നിരിക്കുന്ന സ്ഥലത്ത് നന്നായി തേച്ച് തന്നു. പക്ഷേ ഓയിൽമെന്റ് പുരട്ടുമ്പോൾ അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ എൻ്റെ മുന്നഴകിൽ ടച്ച് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാനും അവനും അത് നന്നായി തന്നെ ആസ്വദിച്ചു. മംഗലാപുരത്തൊക്കെ താമസിച്ച ഞാനാണെങ്കിലും ഒന്നിനെപ്പറ്റിയും ഒരറിവും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ഇതെല്ലാം നന്നായി ആസ്വദിച്ചത്. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടുകാരായി മാറി. എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവനെയാണ് വിളിക്കുന്നത്. അതുമാത്രമല്ല, എനിക്കിത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല എന്ന് എൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് അവന് നന്നായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ തന്നെ എനിക്ക് പലതും അനുഭവപ്പെട്ടു. ഞങ്ങൾ വേറെ പലതും നടത്തുകയാണെങ്കിൽ അതൊരു നല്ല അനുഭവമായിരിക്കുമെന്ന് അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ ഇതിനെപ്പറ്റി ഒരറിവുമില്ലാത്ത ഞാൻ അവനോട് എന്തു പറയണം എന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഒരിക്കൽ ഞാൻ എൻ്റെ മുറിയിൽ ജോലിക്ക് പോകാൻ വേണ്ടി തുണി മാറിക്കൊണ്ടിരിക്കുന്ന സമയം അവൻ എൻ്റെ മുറിയിലേക്ക് എന്തിനോ വേണ്ടി കയറി വന്നു. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ടവൽ മാത്രം ഉടുത്ത് എൻ്റെ മുറിയിൽ നിൽക്കുകയായിരുന്നു. ആ സമയമാണ് അവൻ എൻ്റെ അടുത്തേക്ക് വന്നത്. പിന്നെ അവിടെ വെച്ച് അവനും ഞാനും എല്ലാം അങ്ങ് നടത്തി. അങ്ങനെ ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യവും ഞാൻ നന്നായി തന്നെ അറിഞ്ഞു. അങ്ങനെ എൻ്റെ എല്ലാ ആഗ്രഹവും നിറവേറി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു അത്.